Hi hello guys, welcome back my YouTube channel. കുറച്ചധികമായിട്ടുണ്ട് ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ലോങ് വീഡിയോ ചെയ്യാമെന്ന്. ഇതിപ്പം ഞാൻ എടുത്ത് ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിപ്പോൾ എടുത്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തന്നെ പറയട്ടെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ള് തന്നെ കാണാൻ നോക്കാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ചാനൽ കയറി വീഡിയോസൊക്കെ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻസ് ഒക്കെ ചെയ്യുക. കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് തന്നെ മഴയാണ് കേട്ടോ. അപ്പോൾ മഴയായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ മറിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ വെക്കുന്ന സ്ഥലം നനയായിരുന്നു. അപ്പോൾ നമ്മളൊരു ടാർപ്പയൊക്കെ വാങ്ങിച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത മഴക്കോള് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് നേരം ഇങ്ങനെ ചെടികളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് അധികം നമുക്ക് ചെടിയിലൊന്നും വെള്ളമൊന്നും ഒഴിക്കേണ്ട വരുന്നില്ല കേട്ടോ. കണ്ടോ, നമ്മൾ അടുത്തുള്ള ചീനിയൊക്കെ ഫുള്ളായിട്ട് മറിഞ്ഞു വീണിട്ടുണ്ട്. അത്രയും കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക. പോകുന്ന കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിലൊക്കെ ആയിരിക്കുമല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും സാധനങ്ങളൊക്കെ മേടിച്ചു എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെന്താ, അപ്പോൾ എനിക്ക് ചെറിയ ജലദോഷമൊക്കെയാണ് കേട്ടോ. അപ്പം എനിക്കെല്ലാ ആവശ്യവും ചെറുതായിട്ട് ചുമയും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. പിന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് നേരം എന്തായാലും ഇപ്പോൾ കുറച്ചധികം ദിവസമായി ഇപ്പം മഴ നമുക്ക് ഒട്ടും പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം നിർത്താതെ അങ്ങ് പെയ്യായിരുന്നു. അപ്പോൾ ഇന്നാണ് കേട്ടോ ചെറിയൊരു മഴക്കോൾ കുറച്ച് രാവിലെ ഒന്നും അധികം മഴയൊന്നും പെയ്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ചുമ്മാ മുറ്റത്തൊക്കെ ഒന്നിറങ്ങി നമ്മൾ ചെടികളും ഒക്കെ നോക്കാമെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. നമ്മളിപ്പോൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പം ഈ വീട്ടിൻ്റെ ഹോം ടൂർ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ഹോം ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹോം ടൂർ കാണാൻ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ, നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാമേ. അപ്പോൾ കുറച്ചധികം കായ്കളൊക്കെ ഉണ്ടായിരുന്നു. വെണ്ടയ്ക്കയും വഴുതനങ്ങ, മുളക്, അങ്ങനത്തെ പോലത്തുള്ള കുറച്ച് കുറച്ച് സംഭവം ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നല്ലതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓടിപ്പോയി കുടയൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. പിന്നെ പുറത്തെ പരിപാടീസ് എല്ലാം കഴിഞ്ഞ ശേഷം നേരെ അടുക്കളയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പുട്ടിന് വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേസമയം കൊണ്ട് വീണ്ടും മഴ തന്നെ നല്ല തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മഴയായി കഴിഞ്ഞാൽ എന്തായാലും നല്ല വിശപ്പായിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്നാക്സ് ഐറ്റംസ് എന്തെങ്കിലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഐഷുവിന് എടുത്ത് കുറച്ച് കപ്പലണ്ടിയിൽ ഞാനും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമാണല്ലേ മഴയത്ത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ ഇഷ്ടമാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ, ഒന്നല്ല കേട്ടോ, രണ്ട് ടോപ്പാണ് എനിക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ മഴ സമയം കൂടെ ആയതുകൊണ്ട് കൈ കിട്ടാൻ തന്നെ പെട്ടെന്ന് ഉണങ്ങുന്നൊരു മെറ്റീരിയൽ കൂടെയാണ് ഇത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ നോക്കി ചെക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ചിരുന്നപ്പോഴാണ് കേട്ടോ ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറേ നേരം കൊണ്ട് കത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയുടെ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏകദേശം അരിയൊക്കെ അടപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ അടുപ്പിരിക്കുന്ന വിറക് കണ്ടിട്ട് ഒന്നും വിചാരിക്കേണ്ട, നമ്മൾ വിറകെല്ലാം നനഞ്ഞിട്ട് കത്തുന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ പഴയ ഒരു കട്ടിലിൻ്റെ കാലാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെറുതായിട്ട് മഴയൊന്ന് തുള്ളി മുറിഞ്ഞ സമയത്താണ് ഞാൻ പെട്ടെന്ന് തന്നെ മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മുറ്റം അടിച്ചെല്ലാം കഴിഞ്ഞ ശേഷം അപ്പോൾ നമ്മൾ പുറത്തൊരു ചെടി ഉണ്ടായിരുന്നു, വഴുതനങ്ങ ചെടി. അപ്പോൾ ഞാൻ നേരത്തെ അതിൻ്റെ ഷോർട്സ് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ കായ്കളൊക്കെ നമുക്ക് ഇതിൽ കിട്ടുമായിരുന്നു. അപ്പോൾ അതെല്ലാം ദാണ്ടെ കണ്ടോ, ഒരു കാറ്റത്ത് അതിൻ്റെ മുകളിൽ കൂടെ ചീനിക്കമ്പെല്ലാം വീണിട്ട് അത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ചീനിക്കമ്പെല്ലാം എടുത്ത് മാറ്റുക, എന്നിട്ട് വഴുതനങ്ങ ചെടി ഏതിലേലും ഏതെങ്കിലും ഒരു കമ്പിലോട്ടോ എന്തിനേലും കെട്ടി വെക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതെല്ലാം അടുത്ത മഴയ്ക്ക് മുന്നേ ഇതെല്ലാം ഞാൻ സെറ്റാക്കുകയാണ് കേട്ടോ. എല്ലാം ഒടിച്ച് കളഞ്ഞിട്ട് അത് നിറച്ച് മുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് തൊടാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഐശ്വര്യം കൊണ്ട് കയറൊക്കെ എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ച് ചില്ലകളൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് ചീനിക്കമ്പ് വന്ന് വീണ സമയത്ത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടെ എല്ലാം വൃത്തിയാക്കിയ ശേഷം വേണം കേട്ടോ അടുക്കളയിലോട്ട് പോയി. ഞാൻ കറികളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കിയ ശേഷം വേണം കറികളൊക്കെ എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഐശ്വര്യം കയറൊക്കെ കൊണ്ടുവന്ന് ഞാനിങ്ങനെ അതിൽ അടുത്തൊരു ചീനിക്കമ്പിലേക്ക് അത് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ കുറച്ചധികം ഇലകളൊക്കെ മുറ്റടിച്ചാണ് ഞാൻ ഈ ഭാഗം മാത്രം അടിച്ചിട്ടില്ലായിരുന്നു. അപ്പം അവിടെ കുറച്ച് അധികം ഇലകളെല്ലാം കൊഴിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഒരു ചൂലൊക്കെ എടുത്തു നിന്ന് പെട്ടെന്ന് അതെല്ലാം തൂത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അതിനെ ഇവിടെ കിടക്കണ്ടല്ലോ എന്ന് വെച്ച് കൈയോട് തന്നെ അതങ്ങ് തൂത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അത്രയും ഭാഗം നല്ല വൃത്തിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുകയാണ് അധികം വേറെ എന്തെങ്കിലും കായ്കളോ കാര്യങ്ങളൊക്കെ അതിൽ മുട്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വന്ന് വീണ സമയത്ത് കുറച്ചധികം പൂക്കളൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
പുറത്തെ പരിപാടി.
എല്ലാം കഴിഞ്ഞ ശേഷം നേരെ അടുക്കളയിലേക്ക് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറികളൊക്കെ എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേദിവസം കുറച്ച് കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുണ്ടല്ലോ, പിന്നെ എന്തെങ്കിലും മെഴുക്ക് പുരട്ടി പോലെ എന്തെങ്കിലും വെക്കാമെന്ന്. അങ്ങനെ ഞാൻ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് മെഴുക്ക് പുരട്ടാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ മഴയില്ലാത്ത സമയത്ത് പുറത്തിരുന്നാണ് നമ്മൾ കറിക്ക് അരിയുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ കാണാം അടുത്ത മഴ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളകത്ത് തന്നെ ഇതിന് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നാണ് ഞാനും ഐഷും കാര്യമൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കറിക്കുള്ളതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അടുപ്പത്തെല്ലാം വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് വെക്കുന്നത്. ഞാൻ റെസിപ്പി പോലെയല്ല, ജസ്റ്റ് ഇങ്ങനെ ഫുൾ ഒരു വീഡിയോ ആയിട്ടിങ്ങനെ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പം മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടിയും ഗരം മസാല, ഉപ്പ് അതൊക്കെ ഇട്ടിട്ട് ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ പറയുന്നെങ്കിലും ഇടവിട്ട് ഇടവിട്ട് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ശേഷം ഞാൻ ഐഷുവിന് കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ശേഷം ഞാനാണെങ്കിൽ ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ എന്തായാലും കയറി കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ശേഷം ഞാനും ഐഷും കൂടെ കുറേ നേരം ജസ്റ്റ് ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. തണുപ്പും മഴയൊക്കെ അല്ലേ, അപ്പോൾ കുറേ നേരം കിടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവളെ ഉറക്കിയിട്ടുണ്ട്. ഉമ്മച്ചി ജോലി സ്ഥലത്ത് നിന്ന് വിളിക്കാൻ വേണ്ടി പോകാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ റെയിൻ കോട്ടൊക്കെ എടുത്തുകൊണ്ടാണ് ഞാൻ ഡ്രസ്സ് പോലും മാറാത്തത്. ഞാൻ റെയിൻ കോട്ടൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. പോകുമ്പോൾ എപ്പോഴാണ് മഴയെന്ന് പറയാൻ പറ്റില്ലല്ലോ. മഴ മാനത്ത് കണ്ടാൽ പിന്നെ നമ്മൾ വീട്ടിലേതെങ്കിലും ഒരു റൂമിൽ ഇത്രയും ആശകൾ കാണാറുണ്ട്. അപ്പോൾ നമ്മളും കിട്ടിയിട്ടുണ്ട്, റൂം നിറയെ ആശയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഉണങ്ങാൻ വേണ്ടി നല്ല പാടാണ്. അപ്പോൾ നമ്മൾ കഴുകിയിട്ട് വാഷ് ചെയ്തിട്ട് ഇവിടെ തന്നെയാണ് കൂടുതലും ഇടാറ്. അപ്പോൾ വെയിലുണ്ടെങ്കിൽ മാത്രം പുറത്തിട്ട് ജസ്റ്റ് ഉണക്കിയെടുക്കും. എന്തായാലും അടുത്ത മഴ വരുന്നതിന് മുന്നേ ഞാൻ പോയിട്ട് വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആയിരുന്നു, എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.